അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഷോ ഇപ്പോൾ ഇതാ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തി ഇന്ന് മാർച്ച് ഇരുപത്തി ഏഴാം തീയതി റിലീസിനെത്തിയ ചിത്രമായിരുന്നു എമ്പുരാൻ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ടായിരുന്നത്. ഫൈനലി ഇപ്പോഴിതാ എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ ആദ്യ ഷോ കേരളത്തിലെ വിവിധ തിയേറ്ററുകളിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സമയം ആറ് മണി. ആറ് മണിക്ക് തന്നെ ചിത്രത്തിൻ്റെ ആദ്യ കേരള ഫാൻ ഷോ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ചിത്രത്തിൻ്റെ ആദ്യ റിവ്യൂസിനായി നമുക്ക് കാത്തിരിക്കാം. ആ ഒരു റിവ്യൂസ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും കാത്തിരിക്കാം എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. എത്ര പേരാണ് എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരുന്ന്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾ പെട്ടെന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.